حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴ് എട്ട് ഒൻപത് ആയത്തുകളാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഹിസാബിനെക്കുറിച്ച് അള്ളാഹു തആല വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞ ആ വിചാരണ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. രണ്ടു തരം വിചാരണയുണ്ട് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഹിസാബുൻ യസീറും ഹിസാബുൻ ആസീറും, എടങ്ങേറുള്ള വിചാരണയും വളരെ എളുപ്പമായ വിചാരണയും. ഇത് എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. മൂന്ന് വിഷയങ്ങളാണ് ഇനി നമ്മുടെ ഏടുകളിൽ ഉണ്ടാവുക. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ രേഖകളിൽ കാര്യമായിട്ടുണ്ടാവുക. എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ സൽക്കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഭാഗം. രണ്ട്, നമ്മൾ ചെയ്ത തെറ്റുകൾ രേഖപ്പെടുത്തിയ ഒരു ഭാഗം. ഇനി മൂന്നാമതൊരു ഭാഗം കൂടെയുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്. നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്നത് തെറ്റുകളും നന്മകളും മാത്രമേ അതിലുണ്ടാവൂ എന്നാണ്. അല്ല, മൂന്നാമതൊരു ഭാഗമുണ്ട്, മൂന്നാമതൊരു റെക്കോർഡുണ്ട്. എന്താണെന്നറിയോ? അള്ളാഹു തആല ഓരോരുത്തർക്കും ചെയ്തു കൊടുത്ത നിഅമത്തുകൾ, അതിന് നമ്മൾ ചെയ്ത ശുക്റും. ആ ഗൗരവമുള്ള വിഷയമാണ്. സൂറത്ത് തക്കാസുറിൻ്റെ അവസാനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ ആ വിഷയം, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അന്നേ ദിവസം നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച സകല അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം ഈ വിഷയം. ഹംദ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ചെയ്തു തന്നതും നമുക്ക് ലഭിച്ചതൊക്കെ റബ്ബിൻ്റെ നിഅമത്താണ്, എല്ലാം നിഅമത്താണ് എന്ന ചിന്ത എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക. അതാണ് ഖൽബിൻ്റെ ശുക്ർ എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അത് കട്ടിക്കൂട്ടി പറയുക, എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാ. ഒരു ഒഴുക്കമട്ടിൽ പറയില്ല, അങ്ങനെ പോകണമെന്ന് പറയില്ല, തട്ടിമുട്ടി നീങ്ങണമെന്ന് പറയില്ല. അതൊക്കെ മഹാ നന്ദികേടാണ്. ഒക്കെ എങ്ങനെയായാലും ശരി, എത്ര ബുദ്ധിമുട്ടുള്ള അവസരങ്ങളായാലും ശരി, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താനും കഴിയില്ലല്ലോ. അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയാം. തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു തആല ആയത്ത് വളരെ അതിൽ നടത്തിയ പ്രയോഗം ശ്രദ്ധിക്കണം നമ്മൾ. നിഅമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിയാൽ തീരൂല എന്നല്ല പറഞ്ഞത്, ഒരനുഗ്രഹം നിങ്ങൾ എണ്ണിയാൽ തീരൂല എന്നാണ്. നിഅമത്തല്ലാഹി, നിഅമത്ത് എന്നുള്ളത് മുഫ്രദാണല്ലോ, അനുഗ്രഹങ്ങൾ എന്നല്ല, അതിന് നിഅം എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഓരോ അനുഗ്രഹം തന്നെ എണ്ണിയാൽ നിങ്ങൾക്ക് തീരൂല.
നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ ചെയ്തു തന്ന നിഅമത്തുകൾ, അവയവങ്ങൾ, ശരീരത്തിൻ്റെ സൃഷ്ടിപ്പ്, അതിൻ്റെ സംവിധാനങ്ങൾ, അതിലുള്ള സിസ്റ്റങ്ങൾ മാത്രം നമ്മൾ ഇന്നിരുന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടൂല. അപ്പോൾ വലിയ വിഷയമാണ് ശുക്ർ ചെയ്യുക എന്നത്. ഹിസാബിൻ്റെ ഭാഗമായി നമ്മൾ ചോദിക്കപ്പെടുമെന്നൊരു ബോധ്യത്തോടു കൂടി നമ്മൾ ശാക്കിര്യങ്ങൾ പെടുക. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ആമീൻ. സ്വല്ലല്ലാഹു തങ്ങളൊക്കെ കാലിൽ നീര് വരുന്നത് വരെ നിന്ന് നിസ്കരിച്ചു എന്നൊക്കെ നമ്മളെപ്പോഴും പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. എന്നിട്ട് എന്താ അങ്ങനെ നിസ്കരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അഫലാഖൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ എന്നാണ് അവിടുന്ന് മറുപടി പറഞ്ഞത്. നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, കൈകൾ, കാലുകൾ എല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തിലും അത് ഉപയോഗിച്ച് പോകരുത്. എങ്ങാനും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ തൗബ ചെയ്ത് മടങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലണം. മാത്രമല്ല, നിഅമത്തുകൾക്ക് നന്ദി ചെയ്യാത്ത ആളുകളിൽ നിന്ന് ആ നിഅമത്തുകൾ എടുത്തു മാറ്റപ്പെട്ടേക്കാം എന്നുവരെ നമ്മുടെ ഉലമ രേഖപ്പെടുത്തുന്നുണ്ട്. അത് ശരിയാണല്ലോ. ഒരാൾക്ക് നമ്മളിപ്പോൾ ഒരാൾക്ക് എന്ത് നിഅമത്ത് ചെയ്തു കൊടുത്തിട്ടും അയാൾക്ക് അതിനൊരു നന്ദിയില്ലെങ്കിൽ പിന്നെ നമ്മൾ അയാൾക്ക് ചെയ്തു കൊടുക്കുമോ? സ്വാഭാവികമായിട്ടും ഒരു മടുപ്പുണ്ടാവില്ലേ? കിട്ടിയ നിഅമത്തുകൾ നിലനിന്ന് കിട്ടാനുള്ള ഒരു വകുപ്പാണ്, ഒരു മാർഗമാണ് കിട്ടിയ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യുക എന്നത്. അള്ളാഹു താലോട് എപ്പോഴും ശാക്കിര്യങ്ങൾ പെടാൻ വേണ്ടി ശുക്ർ ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാവണം, ദുആ ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മുആദ് റളിയല്ലാഹു അൻഹുവിനെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ് മുആദ്, ഭയങ്കര ഇഷ്ടമാണ്. ആവർത്തിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, ഓരോ ഫർള് നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും നീ ഇത് പറയാൻ മറക്കരുതേ. ആ ഒരു സംഗതി ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ, നിന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് പറയാണ് എന്ന് പറഞ്ഞിട്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ ദിക്ർ ഏതാണെന്നറിയോ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക, അല്ലേ? ഇത് പറയണം. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ പടച്ചവനെ, അഇന്നി എന്നെ നീ സഹായിക്കണം, അലാ ദിക്രിക നിനക്ക് ദിക്ർ ചൊല്ലാൻ, നിന്നെ ഓർത്തുകൊണ്ടിരിക്കാൻ, വശുക്രിക നിന്നെ ശുക്ർ നിനക്ക് ശുക്ർ ചെയ്യാൻ, വഹുസ്നി ഇബാദതിക നന്നായി ഇബാദത്ത് ചെയ്യാനും. ഇത് മറക്കാതെ പറയണം എന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. അപ്പോൾ ഇവിടെ നമ്മൾ ശുക്ർ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് തരം രേഖകളാണ് നമ്മുടെ ഏടുകളിലുണ്ടാവുക. ഏതൊക്കെയാണ്? ഒന്ന്, ചെയ്ത നന്മകൾ, ചെയ്ത തെറ്റുകൾ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. ഈ മൂന്നെണ്ണത്തിൽ തന്നെ മൂന്ന് തരം ഐറ്റങ്ങളുണ്ട് എന്നാണ്. മൂന്ന് തരം രേഖകൾ വേറെയുമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതെന്താ? ഈ രേഖപ്പെടുത്തിയ വിഷയങ്ങളിൽ മൂന്ന് ഐറ്റം വേറുണ്ട്. എന്താണെന്നറിയോ? ഒന്ന്, അള്ളാഹു തആല തീരെ വകവെക്കാത്ത വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം. രണ്ട്, അള്ളാഹു തആല ഒന്നുപോലും വെറുതെ കളയാത്ത വിഷയം, ഒന്നുപോലും വെറുതെ വിടൂല, അതിനെക്കുറിച്ച് പോലും ചോദിക്കും, എല്ലാറ്റിനെക്കുറിച്ചും ചോദിച്ച് ഉത്തരം തേടുന്ന ഒരു ഐറ്റം റെക്കോർഡ്. മറ്റൊന്ന്, തീരെ വിഷയമാകാത്ത ഒക്കെ വേണമെങ്കിൽ പുറത്തു കൊടുത്ത് ഒഴിവാക്കിയേക്കാവുന്ന ഒരു ഐറ്റം വേറെ. മൂന്നാമതൊരു ഐറ്റം ഉണ്ട്, തീരെ പൊറുക്കാത്ത ഐറ്റം.
അള്ളാഹു തആല തീരെ പൊറുക്കാത്ത ഐറ്റം, തീരെ വകവെക്കാത്ത ഐറ്റം, ഒന്നുപോലും ഒഴിവാക്കാതെ എല്ലാറ്റിനും മറുപടി ആവശ്യപ്പെടുന്ന ഐറ്റം, ഈ മൂന്ന് ഐറ്റം. ഏതാണ് തീരെ പൊറുക്കാത്ത ഐറ്റം? നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ശിർക്ക്. ശിർക്ക് ചെയ്ത ആളെ തന്നെ ഒരു വർത്താനം അവിടെ അല്ലല്ലോ. ഇനി അള്ളാഹു തആല തീരെ വിഷയമാക്കാത്ത രേഖകൾ എന്ന് പറഞ്ഞത് ഏതാ? അള്ളാഹുവിൻ്റെയും അവൻ്റെയും ഇടയിലുള്ള വിഷയങ്ങൾ. ഒരു അടിമ അള്ളാഹുവിനെ ധിക്കരിച്ചത്, അള്ളാഹുവിനോട് അതിക്രമം കാണിച്ചത്, ഇത് ചിലപ്പോൾ അള്ളാഹു തആല പുറത്തു കൊടുത്തേക്കാം അല്ലേ? അള്ളാഹുവും അടിമയുമായുള്ള ബന്ധങ്ങളിൽ വന്ന വിഷയങ്ങൾ, മിസ്റ്റേക്കുകൾ, പ്രശ്നങ്ങൾ, അത് അള്ളാഹു തആല ഉദ്ദേശിച്ചെങ്കിൽ പുറത്തു കൊടുത്തേക്കാം. ഇനി അള്ളാഹു തആല തീരെ പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞൊരു വിഷയം ഏതാ? അല്ലെ സോറി, തീരെ പുറത്തു കൊടുക്കൂല എന്നല്ല, തീരെ ഒന്നുപോലും ഒഴിവാക്കാതെ എല്ലാറ്റിനെക്കുറിച്ചും മറുപടി ആവശ്യപ്പെടും എന്ന് പറഞ്ഞ വിഷയം നമ്മളൊക്കെ രണ്ട് കാതും കൂർപ്പിച്ച് ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കേണ്ട വിഷയമാണ്. എന്താണെന്നറിയോ? മനുഷ്യന്മാർ തമ്മിലുള്ള വിഷയം. നമ്മളൊരാളെ കളിയാക്കിയത് അള്ളാഹു തആല വിടൂല. നമ്മളൊരാളെ ട്രോൾ ചെയ്ത് പടച്ച തമ്പുരാൻ വിടൂല. ആ ട്രോൾ നമ്മൾ ലൈക്ക് ചെയ്തത് അള്ളാഹു തആല വിടൂല. നമ്മളൊരാളെ ദ്രോഹിച്ചത് അത് പൊരുത്തപ്പെടിക്കാതെ റബ്ബ് വിടൂല. ഒരാളെ സാമ്പത്തികമായി നമ്മൾ പറ്റിച്ചത് പൊരുത്തപ്പെടിക്കാതെ റബ്ബ് വിടൂല. ആരാൻ്റെ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് കള്ള ആധാരം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ആധാരത്തിലേക്ക് നമ്മുടെ സ്ഥലത്തേക്ക് ചേർത്തത് റബ്ബ് വിടൂല. മോഷ്ടിച്ചത് അള്ളാഹു തആല വിടൂല. അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചത് റബ്ബ് വിടൂല. ഇങ്ങനെ ഒരുപാട് സംഗതികൾ നമുക്കൊക്കെ അതൊക്കെ നിസ്സാരമായി മാറിയ കാലമാണിത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൂട്ടിനുണ്ട് നമുക്ക് എല്ലാം നിസ്സാരമാണ്. ആരുടെ അഭിമാനം വേണമെങ്കിലും പിച്ചു ചീന്താം, ആരെ വേണമെങ്കിലും തെറിവിളിക്കാം, ആരുടെ രഹസ്യങ്ങളും ചൂഴ്ന്നന്വേഷിച്ച് ആകെ പുറത്ത് പാടിപ്പരത്താം. സുബ്ഹാനല്ലാഹ്, ഗുരുതരമായ വിഷയങ്ങളാണ്. വെറുതെ നമ്മൾ ചെയ്യുന്ന ഒരൊറ്റ അമലിനും ഒരു വിലയുമില്ലാതെ പോകും. നന്നായിട്ട് മനസ്സിലാക്കണം നമ്മൾ. നമ്മൾ എന്ത് നിസ്കരിച്ചിട്ടും നോമ്പ് എടുത്തിട്ടും സക്കാത്തിട്ടും ഒന്നും കാര്യമല്ല. ഈ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, കളിയാക്കുന്ന സ്വഭാവം, പരദൂഷണം പറയുന്ന, ഏഷണി പറയുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, തമ്മിൽ തെറ്റിക്കുന്ന, കുറ്റങ്ങൾ പരസ്യപ്പെടുത്തുന്ന, കളിയാക്കുന്ന, ഗീബത്ത് പറഞ്ഞു നടക്കുന്ന, ഗീബത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, ട്രോൾ എന്ന് പറയണം. ഓരോ സംഘടനകൾക്ക് വരെ ട്രോളാൻ വേണ്ടി പ്രത്യേക വിഭാഗങ്ങളാണ് മനുഷ്യന്മാരെ കളിയാക്കാൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല വിടൂല. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ബോധമുള്ള ആളുകളായി മാറുക. ഒരാളുടെയും രഹസ്യങ്ങൾ നമ്മൾ പുറത്താക്കണ്ട, നമ്മൾ അള്ളാഹു തആല വഷളാക്കും. ഒരാളുടെയും കുറ്റങ്ങൾ നമ്മൾ തെരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് നടക്കണ്ട, നമ്മുടെ അതും ക്ലിയർ ആക്കട്ടെ. നമ്മളെ ഉള്ളിൽ എത്ര കുറ്റങ്ങളുണ്ടെന്ന് നോക്കിയിരുന്നാൽ മതി. വേറുള്ള ഒരാളെ ഒരു കുറ്റം പോലും നമ്മൾ നോക്കാൻ സമയം കിട്ടൂല, നമ്മളത് മാത്രം നോക്കിയാൽ. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു തആല ബോധം കൊടുക്കട്ടെ. ഒരുപാട് വഅള് കേട്ടതുകൊണ്ട്, ക്ലാസ് കേട്ടതുകൊണ്ട്, പഠിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഈ ഒരു ബോധമാണ് മനുഷ്യന് വേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പറഞ്ഞാൽ മാത്രം പോരാ, അതൊരു ബോധമാവണം.
പരിശുദ്ധ ഖുർആനിലൊക്കെ അല്ലാഹു തആല കണിശമായി പറഞ്ഞ വിഷയമല്ലേ ഗീബത്തും നമീമത്തും പോലെയുള്ള വിഷയങ്ങളും ചാരപ്രവർത്തനങ്ങളും മറ്റുമൊക്കെ. അതൊക്കെ ആർക്ക് മറ്റാർക്ക് വേണ്ടി പറഞ്ഞതാണോ? നമ്മളല്ലാതെ ആരാ അതൊക്കെ കൊണ്ട് നടക്കേണ്ട ആളുകൾ? അല്ലാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അപ്പം ഇങ്ങനെ മൂന്ന് ഐറ്റം രേഖകൾ നമ്മുടെ കിതാബിലുണ്ടാകും എന്നാണ്. ഇനി എന്തിനെക്കുറിച്ചൊക്കെയാണ് ചോദ്യം എന്നത് നമ്മൾ പല സ്ഥലത്തു നിന്നും പഠിച്ചിട്ടുള്ളത് പോലെ തന്നെ ഒന്നാമതായി ഇബാദത്തുകളുടെ കൂട്ടത്തിൽ നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കും അല്ലേ? അത് സ്വീകരിക്കപ്പെട്ടാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്വീകരിക്കും എന്നാണ്. നിസ്കാരത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന സ്ഥലത്ത് ഹദീസുകളിൽ വന്ന മറ്റൊരു വിഷയമുണ്ട്, നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതായത് നിസ്കാരത്തെക്കുറിച്ച് വിചാരണ നടക്കുമ്പോൾ പരിപൂർണമായ നിസ്കാരങ്ങളാണെങ്കിൽ ഓക്കെ പോയിക്കോ എന്ന് പറയുന്ന, പക്ഷേ അവിടെ ഏതെങ്കിലും തരത്തിൽ അതിന് കുറവുണ്ടെങ്കിൽ അള്ളാഹു തആല പറയും അത്രേ മലക്കുകളോട്, നിങ്ങൾ നോക്കൂ ഇദ്ദേഹത്തിന് സുന്നത്തുകൾ വല്ലതുമുണ്ടോ? അങ്ങനെ സുന്നത്തുകൾ തെരഞ്ഞുണ്ടെങ്കിൽ ആ സുന്നത്തുകൾ കൊണ്ട് ഈ ഫർളുകളെ പൂർത്തീകരിക്കും എന്നാണ്, പൂർത്തിയാക്കി കൊടുക്കും. അങ്ങനെ സുന്നത്തുകൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു തആല ചോദിക്കും സക്കാത്ത് കൊടുത്തത് വല്ലതുണ്ടോ, അതുണ്ടെങ്കിൽ അതിലേക്ക് വെക്കാൻ പറയും എന്നാണ്. അങ്ങനെ ഓരോന്നും എടുത്ത് ഇത് പൂർണ്ണമാക്കും എന്നാണ്. അപ്പോൾ ഈ സുന്നത്ത് നിസ്കരിക്കാനൊക്കെ പൊതുവെ മടിയുള്ള ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിലും. നമ്മളൊക്കെ ചിലപ്പോൾ നമുക്കൊക്കെ മടി ഉണ്ടാവാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ഇതാണ് മനസ്സിലാക്കിയാൽ ഇനി മുതൽ മടി ഉണ്ടാവില്ല, ഒരു സുന്നത്ത് നമ്മൾ ഒഴിവാക്കൂല. നമ്മുടെ ഫർളുകളിൽ വരുന്ന പോരായ്മകൾക്ക് അള്ളാഹു തആല അവിടെ സുന്നത്ത് നിസ്കാരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് തെരഞ്ഞു പിടിച്ച് വച്ചിട്ട് അത് പൂർത്തിയാക്കി തരും എന്നാണ് ഈ ഹദീസിലുള്ളത്. ഇമാം അഹ്മദ് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ ഒരു സുന്നത്തും ഒഴിവാക്കാതിരിക്കുക, റവാത്തിബുകൾ പ്രത്യേകിച്ച് ഒഴിവാക്കാതിരിക്കുക. ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, റവാത്തിബ് നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള നിസ്കാരങ്ങളൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളായി പ്രത്യേകമായി പറയപ്പെട്ട വലിയ പ്രതിഫലങ്ങളുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മറക്കാതെ കൊണ്ട് നടക്കുക. വിത്ർ നിസ്കാരങ്ങൾ, അതുപോലെ തന്നെ സമയമുണ്ടെങ്കിൽ പള്ളിയിലേക്ക് നമ്മൾ കയറിയാൽ തഹയ്യത്ത് നിസ്കാരം അല്ലേ, അപ്പോൾ ഇഖാമത്തിന് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ തഹയ്യത്ത് നിസ്കാരമൊക്കെ നിൽക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ അതിനോട് ചേരുകയാണ് വേണ്ടത്. അങ്ങനെ ഓരോന്നും നമ്മൾ നേരത്തെ പള്ളിയിലെത്തണം. അപ്പം നമുക്ക് എല്ലാത്തിനും സമയം ഉണ്ടാവും. ളുഹറിൻ്റെ മുമ്പുള്ള നാല് റക്കായത്ത് വിത്ർ മുഅക്കദാ സുന്നത്താണ്, നിസ്കരിക്കാൻ സമയം ഉണ്ടാവും. നമുക്കൊക്കെ അറിയാലോ, അതിൻ്റെ കണക്കുകളൊക്കെ നമുക്കറിയാം. അതൊക്കെ കൃത്യമായി നിർവഹിക്കുക അല്ലേ. സുബഹിയുടെ മുമ്പ് രണ്ട് റക്കായത്ത്, ളുഹറിൻ്റെ മുമ്പ് നാല് റക്കായത്ത്, ളുഹറിൻ്റെ ശേഷം രണ്ട് റക്കായത്ത്, മുഅക്കദ അതാ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷം രണ്ട്, ഇശാഇൻ്റെ ശേഷം രണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. അതല്ലാത്ത സമയത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളും മുത്തലക്കൻ വെറുതെ നമ്മൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന സുന്നത്ത് നിസ്കാരങ്ങളും ഇതൊക്കെ പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇതിനൊക്കെ പരിഹാരമായി ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമുക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടും, ഉപകാരപ്പെടണം എന്ന ചിന്തയോടെ അത് ചെയ്യുക. പിന്നെ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റു വിഷയം നമ്മുടെ ആയുസ്സാണ്. നമ്മൾ നേടിയെടുത്ത സമ്പാദ്യമാണ്. എവിടെ നിന്നാണ് സമ്പാദിച്ചതെന്നും എന്തിനാണ് ചെലവഴിച്ചത് എന്നും ചോദിക്കും. മറ്റൊന്ന് നമ്മൾ ചോദിക്കും അഹ്ലുബൈത്തോടുള്ള സ്നേഹം. എൻ്റെ നബി തങ്ങളുടെ, എൻ്റെ ഹബീബിൻ്റെ കുടുംബത്തോട് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറിയത് എന്നൊരു ചോദ്യം ഉണ്ടാകുമെന്നാണ്. ഹുബ്ബു അഹ്ലിൽ ബൈത്തി, പിന്നെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടും, കൊലകളെക്കുറിച്ച്, അതിക്രമങ്ങളെക്കുറിച്ച്, നമ്മൾ കാണുന്നതിന് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെ, കണ്ടത് കണ്ടത് കേട്ടത് അല്ലെ, നമ്മൾ പിന്നെ പറഞ്ഞത്, ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യങ്ങളുണ്ടാകും. അതുകൊണ്ടാണല്ലോ അറിയാത്ത കാര്യങ്ങൾ വെറുതെ പറയാൻ നിൽക്കേണ്ട, അതൊക്കെ ചോദ്യം ചെയ്യപ്പെടും എന്ന് അള്ളാഹു തആല പറഞ്ഞത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന, നമ്മൾ പറയുന്നത്, എഴുതുന്നത്, ഫോർവേഡ് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്, ലൈക്ക് അടിക്കുന്നത്, തംസ് അപ്പ്, തംസ് ഡൗൺ എല്ലാം രേഖപ്പെടുത്തപ്പെടുകയും നമ്മൾ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അറിയാത്തൊരു കാര്യം വെറുതെ പറഞ്ഞ് പരത്താനോ ഫോർവേഡ് ചെയ്ത് പരത്താനോ അതല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനോ ഒന്നും നിൽക്കണ്ട. ഇന്നത്തെ കാലത്ത് ഇതെങ്ങനെയാണ് നിയന്ത്രിക്കുക എന്നുള്ളത് നമുക്ക് അറിയണില്ല, വളരെ വ്യാപകമാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മളായിട്ട് അത്തരം കാര്യങ്ങളിൽ ഇടപെടരുത്. അതുപോലെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന മറ്റു വിഷയമാണ് കടം, ആളുകൾ തമ്മിലുള്ള അവകാശ അല്ലെ നിഷേധങ്ങൾ, അതിക്രമങ്ങൾ. ഇങ്ങനെ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ ഹദീസുകൾ, ഒരുപാട് ഹദീസുകൾ നമുക്ക് പറയാനും വിശദീകരിക്കാനുമുണ്ട്. വോയിസിൻ്റെ നീളം കൂടും എന്ന് വിചാരിച്ച് മാത്രം ഞാനതൊക്കെ ചുരുക്കുകയാണ്. നമ്മളതിനെക്കുറിച്ചൊക്കെ പൊതുവെ ബോധ്യമുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ആൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ തീർത്തോളണേ, ഇവിടുന്ന് തന്നെ നിങ്ങൾ തീർത്തോളണേ. ആഖിറത്തിൽ ഒരു ദിർഹമും ഒരു പൈസയും ഒന്നും ഉപകാരപ്പെടാത്ത സമയമാണ് വരാൻ പോകുന്നത്. എന്തുണ്ടെങ്കിലും ഇവിടുന്ന് തീർത്തേക്കൂ. ആരെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിലും ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിക്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് പൊരുത്തപ്പെടിച്ചിട്ട് ശരിയാക്കണം. അങ്ങനെ പൊരുത്തപ്പെടിക്കാൻ ഒരാൾ വരുമ്പോൾ ഞാൻ പൊരുത്തപ്പെടൂല എന്ന് പറയരുത്, അത് ചെയ്യാൻ പാടില്ല എന്നാണ് മുഅ്മിനായ മനുഷ്യൻ. ഓ ഓ എന്നോട് വന്നാലും മരിച്ചാലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല എന്ന് പറഞ്ഞ ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സുബ്ഹാനല്ലാഹ്, മഅദല്ലാഹ്, എന്ത് വാക്കാണത്? മരിച്ചാലും നീ പൊരുത്തപ്പെട്ട് കൊടുക്കൂലെന്ന്. എടോ, നീ അള്ളാഹുവിനോട് എപ്പോഴും ചോദിക്കുന്ന റബ്ബേ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ, പൊരുത്തപ്പെട്ട് തരണേ, പുറത്തു തരണേ എന്നിങ്ങനെ ദ്വാർക്ക. സഹസൃഷ്ടികളായ സൃഷ്ടികളെ സ്വന്തം കൂടപ്പറപ്പുകളോട് സ്വന്തം കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് മനുഷ്യന്മാർക്ക് പുറത്തു കൊടുക്കാൻ എനിക്ക് വയ്യ. അള്ളാഹിൻ്റെ അടുത്ത് പൊറുക്കലിന് കിട്ടുമ്പോഴാണല്ലേ. ഇത് എവിടെ തന്നെ ആയാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്? റബ്ബ് നമുക്കിത് ചെയ്തു തരണമെങ്കിൽ നമ്മൾ നമ്മുടെ സഹജീവികളായ ആളുകളുടെ ആ രൂപത്തിൽ പെരുമാറണ്ടേ? മറ്റൊരു ഇരട്ട ഇരട്ടത്താപ്പ് എന്നല്ല പറയാ, മരിച്ചാലും ഞാൻ പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് എനിക്ക് പുറത്തു തരണമെന്ന് പറയാം. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിക്കുക, ബുദ്ധിയുള്ള ആളുകളാണ് നമ്മൾ, ബോധവാന്മാരാകുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്. കുറച്ചുകൂടെ നമുക്കിത് സംബന്ധമായി പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിലാവാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.